ഈ വിഷയം നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകളുമായി വന്ന് ഞങ്ങളുടെ മുന്നിൽ നിന്ന് സംവദിക്കണം.
നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ പത്ത് കോലത്തിൽ പടച്ചറബിനെ ഒരു നൂറ്റാണ്ടിന്റെ ഇടയിൽ പരിചയപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, പത്തല്ല നൂറുകണക്കിന് രൂപഭാവങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിലുള്ള വിശ്വാസത്തെ വികൃതപ്പെടുത്തി മലയാളികൾക്കിടയിൽ പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന വാദം തന്റെ ഇടത്തോടെ മലയാള പുസ്തകമെങ്കിലും കയ്യിൽ പിടിച്ചിട്ട് ഞങ്ങളെ മുമ്പിലാണായി നിന്ന് പറയാൻ ഒരു നട്ടെല്ലിന്റെ അരക്കഷ്ണം ശരീരത്തിന്റെ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിലും മൗലവി വരും. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞങ്ങൾക്ക് സ്ഥിരമായൊരു അല്ലല്ല, ഞങ്ങളെ മൗലവിമാരിങ്ങനെ കാലത്തിനനുസരിച്ച് യോഗം കൂടി കാർട്ടൂൺ വരച്ചുങ്ങാണ്ട് അള്ളാനെ പരിചയപ്പെടുത്തലാന്ന് സമ്മതിച്ച് എഴുതി ഒപ്പിട്ടേരുന്നേ. അങ്ങനെ എഴുതി ഒപ്പിട്ടെന്ന അവിടെ ഇരുന്ന് മുദബ്ബിറുൽ ആലവുമായി ബന്ധപ്പെട്ട ഞങ്ങളെ വീക്ഷണം എന്താണ്, ഞങ്ങളെ നിലപാടെന്താണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളെ കറാമത്തും അവരുടെ തദ്ബീറും സംബന്ധിച്ച് ഞങ്ങളെ കാഴ്ചപ്പാടെന്താണെന്ന് ആണായി നിന്ന് നട്ടെല്ലുയർത്തി തന്റെ ഇടത്തോടെ ഞങ്ങൾ സംവാദം നടത്തും മൗലവി. പക്ഷെ ഒരു കടലാസ് ഇടുക്കിങ്ങള് എന്നിട്ട് ഞങ്ങൾക്ക് അള്ളാഹുവിൽ ഒരു വിശ്വാസമല്ല എന്ന് പറയും. ഞങ്ങളെ മൗലവിമാർ ഓരോ കൊല്ലം യോഗം കൂടുമ്പോ അങ്ങനെ അങ്ങനെ ആലോചിച്ച് തീരുമാനിച്ച ഒരു കാർട്ടൂൺ വരച്ച അണികൾക്ക് കൊടുക്കലാണ്. അതാണ് അക്കൊല്ലത്തെ കലണ്ടർ പോലെ ഞങ്ങൾ അക്കൊല്ലത്തെ പടച്ചോനെന്ന് പറയും. അത് എഴുതിയിട്ട് ഒപ്പിട്ടേരുന്ന് അവിടെ ഇരുന്ന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്നത് ചർച്ച ചെയ്യാന്ന്. എന്തിനെ? ഞങ്ങളെ വിശ്വാസം ക്ലിയർ ആണെന്ന് സ്ഥാപിക്കാൻ, അല്ലാതെ അല്ലല്ലാത്തങ്ങളോട് പിന്നെ ഔലിയാക്കളെ കുറിച്ച് പറയുന്നതിൽ അർത്ഥം ഉണ്ടായിട്ടല്ല. ഞങ്ങളെ വിശ്വാസം ക്ലിയർ ആണ് എന്ന് സ്ഥാപിക്കാൻ ഞങ്ങൾ ഔദാര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യാ സംസാരിക്കാൻ നിന്ന് തരാന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇതൊക്കെ ആർക്കും വെക്കും മൗലവി ഈ കുളൂസൊക്കെ. ഇനി മൗലവി തുടരട്ടെ.
തീർച്ചയായും അതുകൊണ്ട് ഇതൊന്ന് റൂട്ട് മാറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരെയും ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്.
ആ ഇസ്തിഗാസയിൽ നിന്ന് സമർത്ഥമായി റൂട്ട് മാറ്റിയ അനസ് മൗലവിനെ ആരും മനസ്സിലാക്കൂല. സ്വന്തമായൊരു ദൈവവിശ്വാസം സ്ഥിരതയോടുകൂടെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തിൽ വഹാബികൾക്കില്ല എന്ന വഹാബി പ്രസിദ്ധീകരണങ്ങളും പ്രഭാഷണങ്ങളും വെച്ച് നമ്മൾ പറഞ്ഞതിനെ കാമ എന്ന രണ്ടക്ഷരം കൊണ്ട് നേർക്ക് നേരെ അഡ്രസ് ചെയ്ത് പ്രതികരിക്കാൻ കഴിയാത്ത അനസ് മൗലവിനെ ആർക്കും മനസ്സിലാവൂല. മൗലവി ഒട്ടകപക്ഷി പോലെ നിങ്ങൾ തല മണ്ണ് താത്തിയതുകൊണ്ട്, നിങ്ങൾ കണ്ണ് ചിമ്പിയതുകൊണ്ട് മാലോകർക്ക് മുഴുവനും കണ്ണാണാതെയാവും ഞങ്ങൾ മനസ്സിലാക്കിയത്. ഏത് ലോകത്താ നിങ്ങൾ ജീവിക്കുന്നത്? മൗലവി തുടരട്ടെ.
കാഴ്ചക്കാർ മനസ്സിലാക്കുന്നുണ്ട്. അതും ഇന്നലെ നൗഷാദ് ഹസനി വളരെ വിശദമായി തന്നെ പറഞ്ഞു.
കണ്ടങ്ങൾ അയ്യഞ്ച മൗലവി ഈ സമൂഹത്തിന്റെ ഒക്കെ ഒരു മൊത്തം പ്രതിനിധിയായി, ഈ ലോകത്തുള്ള എല്ലാ വിലയിരുത്തലിന്റെയും ആഗോള പ്രതീകമായി നിങ്ങൾ കൊണ്ടുവരുന്നത് നമ്മളെ ഈ അളിയന്മാരെയാണല്ലോ അല്ലേ? എന്തൊരു കഷ്ടപ്പാടാ മൗലവി ഇതൊക്കെ. ഇതൊന്നും ഇങ്ങനെ തലചുറ്റി മൂക്കുടിച്ച് ഓൽക്ക് ഇത്തരം ചില ആഗോള സമൂഹത്തിന്റെ പ്രതീകങ്ങളും പ്രതി പ്രതിനിധികളായിട്ടൊന്നുള്ള അഡ്രസ് ഒന്നും കൊടുക്കാതെ ആ ഡെക്കറേഷനൊക്കെ കൊണ്ട് ഒഴിവാക്കിയാണ്ട് ഒരു മര്യാദക്കാക്കൾ ഇപ്പിട്ടൊക്കെ ഉത്തരം ഒയിലിച്ചല്ലേ ഇനി മൗലവി. ഈ അളിയന്മാരെ ഇങ്ങനെ സൂചിപ്പിക്കുന്നത് എന്തിന്റെ പേരിലാന്ന് മനസ്സിലായിട്ടില്ല. കാരണം എന്താ വെച്ചാല് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ സ്വന്തമായി നിലനിൽക്കാൻ ഒരു സംഗതി ഇല്ല ആദർശപരമായി. അളിയന്മാരെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് ചില പിന്നെ ലിസ്റ്റിലുള്ള ലിസ്റ്റിലുള്ള കുറച്ച് വൈരാഗ്യ ബുദ്ധിയോടെ പെരുമാറുന്ന ആൾക്കാരുണ്ട്. ഓലെ കൈകാര്യം ചെയ്യാൻ എങ്ങനെയൊക്കെ ഏതൊക്കെ ആയുധം കിട്ടുമോ അത് ഓൽക്ക് പത്തിയാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ അതങ്ങനെ തന്നെ പോട്ടെ. പക്ഷെ ഇത്തരം ഡെക്കറേഷനൊക്കെ കൊടുത്തുകൊണ്ട് വെറുതെ ഒയലണോ അനസ് മൗലവി എന്ന് സഹതാപം കൊണ്ട് ചോദിച്ചു പോകാൻ
കേൾക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് കൈ തന്നെ വിശ്വാസമുണ്ടോ? തദ്ബീറുൽ ആലെന്ന് കേട്ടപ്പോ സംഗതി ഔട്ടായി. ആകെ പ്രശ്നം.
എന്തൊരു ഔട്ട! ആർക്കാണ് ഈ ഏണി വെച്ചു കൊടുക്കുന്നത്? ആർക്കാണ് ഈ ചാരി നിന്ന് കൊടുക്കുന്നത്? ഏയ് ആദർശം പറയാൻ ഇവിടെ അവസരമില്ലായിട്ട്, ഇവിടെ ആദർശം പറയാത്തത് കൊണ്ട് ആദർശം പറയാൻ അങ്ങാടിക്ക് പോയ ആൾക്കാരാണ് ലേ. ചെരുപ്പിടാതെ കയറുന്ന അനസ് മൗലവിക്ക് പെരടി മൊത്തം താത്തി കൊടുക്കാണ്. ആരോടുള്ള വൈരാഗ്യത്തിനാണ് അളിയന്മാർ ഇതൊക്കെ ചെയ്യണത്? നിങ്ങൾ ആരോട് ചെയ്താലും നിങ്ങൾ നമ്മളെ വിഷയമല്ല, അതങ്ങ് ഹല്ലി ഹല്ലി പോട്ടെ.
ഇപ്പൊ വന്നിട്ട് പറയാ, ഒരാളിന്ന് പ്രസംഗിക്കാനിരിക്കുക, അതിനു മുമ്പ് തന്നെ ഒരു സഖാഫി ഉണ്ടല്ലോ നമ്മളെ മമ്പാട് ഭാഗത്തുള്ള, അദ്ദേഹം ഇന്ന് രാവിലെ വന്നിട്ട് പറയുന്നു, മുജാഹിദുകളെ നിങ്ങൾ വല്ലാത്ത പണിയാണല്ലോ ഞങ്ങൾക്ക് തന്നത്.
അതന്നെ അല്ലേ? നിങ്ങൾ ആരെങ്കിലും മലയ അനസ് മൗലവി ഇതൊക്കെ താങ്ങി പിടിച്ച് കൊണ്ടുവന്ന് ഇടുമ്പോ എന്റെ അനസ് മൗലവി എന്റെ ക്ലിപ്പിൽ അങ്ങനത്തെ ഒരു ലഫ്ള് കാട്ടിത്തരാനേ അനസ് മൗലവിന്റെ ശരീരത്തിൽ നട്ടലിന് പകരം ഒരു വായ്പുണ്ടെങ്കിലും ഉണ്ടെങ്കിലേ. ഇതിപ്പോ ഈ പ്രസംഗം കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് സുന്നിമാലത്തെ പ്രസംഗം കേട്ടിട്ട് പിന്നെ ഒരു കുമ്പസാര പ്രസംഗം വേറെ നടന്നിനി. ആ കുമ്പസാര പ്രസംഗത്തിന്റെ ട്യൂണാണ് ഈ ശൈലി എന്ന് ഇങ്ങനെ ഓർമ്മയ്ക്ക് വന്നത് കേട്ടോ. നമ്മൾ അങ്ങനെ പറയല്ല, അതൊന്നും നമ്മളെ വിഷയമല്ല. പക്ഷെ ഇതിങ്ങനെ കേട്ടപ്പോ ആ ഒരു ട്യൂണ് പോലെ തോന്നി. ഇത് നമ്മളെ ട്യൂണല്ല, നമ്മളുണ്ടോ അങ്ങനത്തെ ഒരു ട്യൂണില് പ്രസംഗിക്കണത്?
നിങ്ങൾക്ക് എന്തൊക്കെ വിഷയം ഉണ്ടായിരുന്നു ഇവിടെ?
അതാണ് എന്തൊക്കെ വിഷയമല്ല. വഹാബികളുടെ അള്ളാഹുവിലുള്ള വിശ്വാസം ക്ലിയർ അല്ല. അള്ളാഹുവിലുള്ള വിശ്വാസം സ്ഥിരമായി ഉണ്ടാകുക എന്നുള്ളതാണ് ഇസ്ലാമിൽ ഒരാൾ മെമ്പറാകാനുള്ള ഒന്നാമത്തെ ക്വാളിറ്റി. അതില്ല എന്നാണ് അനസ് മൗലവിനോട് ഞാൻ പറഞ്ഞത്. ഏതെങ്കിലും അളിയന്മാർക്ക് അനസ് മൗലവിന്റെ ഒക്കെ അള്ളാഹുവിലുള്ള വിശ്വാസം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞളിന്ന്. എന്നാ പിന്നെ ഇതിങ്ങനെ ആൾക്കാരെ വട്ടം ചിറ്റിച്ചിട്ടുണ്ടല്ലോ. ചില സാധുക്കളെങ്കിലും ഇതൊക്കെ കുടുങ്ങിപ്പോയോലുണ്ടാവൂലേ?
ഇസ്തിഗാസയൊക്കെ പറഞ്ഞാ പോരായിരുന്നു.
ആണ്, എന്തൊരു സങ്കടല്ലേ. ഇസ്തിഗാസയൊക്കെ പറഞ്ഞാ പോരേനോ? ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട സംവാദമുഖങ്ങളിൽ വഹാബികളിൽ ജിന്ന് കയറിയ ശേഷം ദൃശ്യ അദൃശ്യവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വഹാബികളുടെ പ്രാർത്ഥനാ നിർവചനങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി അലങ്കോലമായി കിടക്കുന്ന ഈ സമയത്ത് അനസ് മൗലവിയെ സംബന്ധിച്ചിടത്തോളം ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട ഒരു സംവാദം കീറാമുട്ടിയാണ്. പ്രാർത്ഥനാ നിർവചനങ്ങളിൽ കടന്നു ചെന്നിരുന്നാൽ വഹാബികളുടെ ചങ്കും കൊല്ലിയും പിന്നെ ഒന്നിനും പറ്റൂല എന്ന് നല്ല ബോധ്യം അനസ് മൗലവിക്കുണ്ട്. ആ അനസ് മൗലവിയെ ഇത്രത്തോളം വെളുപ്പിച്ചെടുക്കേണ്ട ബാധ്യത ആരോടുള്ള വൈരാഗ്യം കൊണ്ടാ നിർവഹിക്കണെന്ന് അള്ളാഹു അഅലം.
ഇസ്തിഗാസ പറഞ്ഞാൽ അതിലേറെ നിങ്ങൾ കുടുങ്ങും. കാരണം
ആ ഞാൻ അവിടെ നിന്ന് പോകുന്നില്ലേ, അതുകൊണ്ട് ഇനി അവിടെ പെരും കൊടുക്കാം. ഇതൊക്കെ ഞാനല്ലേ പറയാനുള്ളായിരുന്നു. ഞാനാണ് പോന്നതിന് ശേഷം അവിടെ മഹാപ്രളയല്ലേ. ഇനിയിപ്പോ അവിടെ ഇസ്തിഹാസ പറയാൻ പറ്റിയ ആരുമില്ല. കാരണം ഞാനാവുന്ന മുന്തിയ ചരക്ക് അവിടെ നിന്ന് പോന്നതിന് ശേഷം ഇപ്പൊ അവിടെയൊക്കെ വിവരമില്ലാത്തോലാണ്. ഈ ഒരൊറ്റ പ്രശ്നമായിരുന്നു അത്തരം അളിയന്മാരുടെ എല്ലാ അധപ്പതനത്തിന്റെയും അടിസ്ഥാന കാരണം.
ആദ്യം വരും അവിടെ. ഇവര് പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ? ഇവര് ഇവര് പറയുന്നത് എന്താ?
ആ ഞാനൊക്കെ വളരെ ശ്രദ്ധിച്ചല്ലേ പറഞ്ഞിരുന്നത്. ഞാനൊക്കെ ഒരു മഹാസംഭവമായിരുന്നില്ലേ? പക്ഷെ മുമ്പുള്ളവരാരും ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് അവരെ സംവാദമൊന്നും നെഹിയാണ്. ഇതിന്റെ ശേഷം ഞാൻ അവിടുന്ന് പോകുന്നതിന്റെ ശേഷം ശ്രദ്ധിച്ചു പറയുന്നവരാരുമില്ല. ഞാനോ ഞാൻ ശ്രദ്ധിച്ചേ പറയാറുള്ളൂ എന്നാണ്.
ഏത് വിഷയമായാലും റെഡി റെഡി ഇത് പറയുമ്പോ അപ്പുറത്ത്
റെഡി റെഡി എന്ന് പറഞ്ഞാല് പിന്നെ എന്താ പറയണ്ടേ മൗലവി? എന്താണ് അനസ് മൗലവി പറയണ്ടേ? അനസ് മൗലവിക്ക് അനസ് മൗലവി പ്രതിനിധാനം ചെയ്യുന്ന, അനസ് മൗലവി ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രത്തെയും വിശ്വാസത്തെയും കർമ്മത്തെയും കുറിച്ചുള്ള സംവാദങ്ങൾക്ക് റെഡിയാണെന്നോ നെഹിയാണെന്നോ അനസ് മൗലവി പറയാ? ഏയ്, എനിക്ക് കുറച്ചെണ്ണം ഈ മുദബ്ബിറുലാലം മാത്രമേ എനിക്ക് സംവാദത്തിന് വയ്ക്കുള്ളൂ. ഇസ്തിഗാസയും അള്ളാഹുവിലുള്ള വിശ്വാസമൊന്നും എനിക്ക് ചർച്ചക്ക് കഴിയൂല, ഞാൻ അതിന് റെഡിയല്ല എന്നതുകൊണ്ടാണോ മൗലവി നിങ്ങൾ ഈ മുദബ്ബിറുലാലമിൽ കടിച്ചു തൂങ്ങുന്നത്? എന്നാ അത് പറ. അല്ലേ നിങ്ങൾക്ക് മറ്റുള്ളതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണോ ഇതിൽ നിങ്ങൾ കടിച്ചു തൂങ്ങുന്നത്? എന്നാൽ ഇതിൽ സംവാദത്തിന് ഞങ്ങൾക്ക് ആയിരം കുതിരശക്തി ഉണ്ടായിരിക്കെ തന്നെയാണ് നിങ്ങളുടെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ അടിവേരറുക്കുന്ന ചർച്ചയിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചത്.
ഇതൊന്നും നമ്മൾ അളിയന്മാർക്ക് അറിഞ്ഞോളുന്നില്ല. റെഡി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സംവാദത്തിന് ഏത് വിഷയത്തിനും റെഡി എന്ന് പറഞ്ഞാൽ പിന്നെ ശത്രുക്കൾ ഏത് കടലാസാ തരുന്നത് അതിനൊക്കെ ചെന്നുത്തിരുന്ന് സംവാദം നടത്തുക എന്നാണോ? അവിടെ നമുക്കൊരു വോയിസ് ഒന്നുമില്ലേ? നമുക്കൊരു അഭിപ്രായമൊന്നുമില്ലേ? നമ്മളൊരു അസ്തിത്വം വ്യക്തിത്വമുള്ള പ്രസ്ഥാനത്തിന്റെയോ സമൂഹത്തിന്റെയോ പ്രതിനിധികളല്ലേ? ആ ഒരു പ്രതിനിധികളായ നമുക്ക് അവിടെ ഒരു വോയിസും ഇല്ല. നമ്മളെല്ലാ സംവാദത്തിൽ ഏത് വിഷയത്തിലും സംവാദത്തിന് റെഡിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അളിയന്മാരും മൗലവിയൊക്കെ മനസ്സിലാക്കിയത് എതിരാളികൾ ഇങ്ങനെ ചീട്ടെഴുതി വിഷയം തരാ, നമ്മൾ അതിനിങ്ങനെ സംവാദത്തിന് പോകാനാണോ? എവിടുന്നാണ് ഇതൊക്കെ പഠിച്ചു വെച്ചത്?
വരി ഞങ്ങളുണ്ട്,
അങ്ങനെ നിങ്ങൾ വരി ഞങ്ങളുണ്ട് എന്നാണ് പറയുമ്പോത്തിന് ഓടിച്ചെല്ലാനൊന്നും പറ്റൂല. ഏയ് ശത്രുക്കളെ മുന്നിക്ക്, പ്രത്യേകിച്ച് വഹാബികളെ മുന്നിക്ക് അങ്ങനെ ചെല്ലാൻ പറ്റൂല. വഹാബികളെ വിളിച്ചാൽ തന്നെ ആയിരം വട്ടം അതിന്റെ നെഗറ്റീവ് പോസിറ്റീവ് ഒക്കെ ആലോചിച്ചിട്ടേ ഓല മുന്നിൽ ചെല്ലാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പണ്ട് അളിയന്മാരൊക്കെ ചെന്ന മാതിരി ഉണ്ടാവും. ഒരു കാരണം അല്ലെങ്കിൽ ഒരു ന്യായീകരണം പറഞ്ഞ് അവരതിൽ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആകാനുള്ള പണിയെടുത്തും അല്ലേ? എന്തേ ഇപ്പൊ മുമ്പ് അളിയന്മാരങ്ങനെ വരുമോന്ന് പറഞ്ഞപ്പോ എലിയും വെട്ടി ചെന്നല്ലോ. എന്നിട്ട് എന്തുണ്ടായി? ഒരു ചെറിയ ഉദാഹരണം കണ്ടോളി.
ഇവിടെ സമസ്തയുടെ എ പി ഇ കെ വിഭാഗത്തിന്റെ കാര്യമല്ല, നിങ്ങളോട് ഞങ്ങൾ എങ്ങനെയും വരാനാ പറഞ്ഞത്. പക്ഷേ ഇവിടെ നൗഷാദിനെ വേണ്ട.
ആ കണ്ടങ്ങള്, ഇതന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രസ്ഥാനത്തിന്റെ പുറത്ത് നിന്ന ശേഷം, ഈ പ്രസ്ഥാനത്തിന്റെ പുറത്തായ ശേഷം വഹാബികളുടെ മുമ്പിൽ ചെന്നുകൊണ്ട് ദീന് പറയാനുള്ള ഒരു സംവാദമുഖത്തിരിക്കാൻ എന്തുകൊണ്ട് ഇത്തരം സകലകലാവല്ലഭന്മാർക്ക് സാധിച്ചില്ല? പ്രബോധനത്തിന്റെ വഴിയാണ് അടഞ്ഞുപോയത്. ദൈവത്തിന്റെ മേഖലകളിൽ നിന്നാണ് പുറന്തള്ളപ്പെട്ടത്. ഒരു സമൂഹത്തിന്റെ വ്യവസ്ഥിതിയിൽ ഉള്ള ഇസ്ലാമിക പ്രബോധനങ്ങളുടെ രീതിശാസ്ത്രങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അല്ലാതെ ഒരു ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കാൻ കഴിയില്ല അല്ലേ? വഹാബികളുടെ മുമ്പിൽ പോയിട്ടുണ്ടോ? സംവാദം പോട്ടെ, ഈ കഴിഞ്ഞ കാലയളവിൽ വഹാബികളെ നേരിട്ട് അഡ്രസ് ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് ഈ കവലകളിൽ എത്ര പ്രസംഗം അളിയന്മാർക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്? അതേസമയത്ത് ഈ പ്രസ്ഥാനത്തിലായ സമയത്ത് എത്രത്തോളം പരിപാടികൾ നടത്തിയിട്ടുണ്ട്? വിനീതരായ ഞങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരം അളിയന്മാർ പുറത്തുപോയ ശേഷം എൽ സി ഡി ക്ലിപ്പിട്ടുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് മനുഷ്യന്മാരെ മുമ്പിൽ നിന്നുകൊണ്ട് മണിക്കൂറുകൾ നടത്തിയ പ്രഭാഷണങ്ങൾ വഹാബികൾക്ക് മറുപടി പറഞ്ഞ് അറ്റാക്ക് ചെയ്ത് വഹാബികളെ പ്രതിരോധിച്ച് കേരളത്തിന്റെ വിവിധ കവലകളിൽ ഞങ്ങൾ നടത്തിയിട്ടില്ലേ? ഇതാണ് ഞാൻ അന്നെന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. അത് മനസ്സിലാക്കാത്ത ചില സാധുക്കള് അത് ഞങ്ങളെ മുന്നിൽ കാണാൻ വരായിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ട് സ്വയം തന്നെ പൊക്കികളാകാണ്. എന്തേ വരാഞ്ഞേ? മുമ്പെന്തേ വന്നത്? വന്ന കാലത്ത് ഒരു അഡ്രസ് ഉണ്ടായിരുന്നു, വരാത്ത കാലത്ത് ഒരു അഡ്രസ് ഇല്ല. അല്ലെങ്കിൽ സകലകലാവല്ലഭനായതുകൊണ്ടാണ് വരാത്തതെങ്കിൽ അങ്ങേരൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഈ സകലകലാവല്ലഭൻ തന്നെയല്ലേ, പിന്നെന്തേ വന്ന്? അപ്പൊ അതൊക്കെയാണ് അന്ന് ഞാനാ പറഞ്ഞത്. കഥയറിയാതെ ആട്ടം കണ്ട സാധുക്കൾ അതിനെന്തൊക്കെയോ ഡയലോഗ് അടിച്ചു പോയിട്ടുണ്ട്. അതൊന്നും നമ്മളെ വിഷയമല്ല. നമ്മളെ വിഷയം കൊപ്പം സംവാദമാണ്. അനസ് മൗലവിയുടെ ഊറ്റം കൊള്ളലും ആർമാദിക്കലും നമ്മൾ കൊടുത്ത മറുപടിയാണ്. അതിലേക്ക് വരൂ അനസ് മൗലവി.
ആ ചങ്ങാതിക്ക് സമസ്യ എ പി ഇല്ല, ഇ കെ ഇല്ല. നിങ്ങൾ എ പി ഇ കെ ആയിട്ട് പറഞ്ഞതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് എന്തേ ഉള്ളൂ, ആര് വന്നാൽ ഈ ചങ്ങായി വേണ്ട. അതിനാ വ്യവസ്ഥയിൽ തന്നെ പറഞ്ഞത്. ആദ്യം തന്നെ പറഞ്ഞു വ്യവസ്ഥയിൽ. എന്ത് വ്യവസ്ഥയിൽ ആദ്യം പറഞ്ഞു? ഈ ചങ്ങായിയായിട്ടില്ല. പൊന്നാനിയിൽ ഞങ്ങൾ പറഞ്ഞു. ഇനി ചേലാമ്പ്ര സംവാദം വ്യക്തിപരമായിട്ട് നടത്തിയ സംവാദം എന്ന് പറഞ്ഞു. അന്ന് ഈ ചങ്ങായി ആ സമയത്ത് ഈ ഈ കള്ളത്തിലൊന്നും വെളിവായിട്ടില്ല. അന്നേരം എ പി ഇ കെക്ക് പോണ്, ഇ കെ എന്ന് വന്നിട്ട് ഒരു തൗബ, ഇപ്പുറത്ത് വന്നിട്ട് വേറൊരു തൗബ, എന്നിട്ട് നേരെ വീണ്ടും അപ്പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാടി രണ്ട് കപ്പലിൽ ചവിട്ടിക്കൊണ്ട് നിന്ന സന്ദർഭം.
അപ്പൊ ഇതാണ് വഹാബികളുടെ മുന്നിലേക്ക് വിളിക്കുമ്പോത്തിനാണ് പോയാളുള്ള കോലം. അങ്ങനെ മേപ്പുരല്ലാത്തവർക്ക് പിന്നെ തീപ്പൊരി പേടിക്കല്ല, ഓൽക്ക് പോകാ, പോയാ അങ്ങനെ മടക്കി വിടും ചെയ്യും. വഹാബികളെ അടുത്തേക്ക് അങ്ങനെ വിളിക്കുമ്പോത്തിന് പോകരുത്. വിളിച്ചാൽ ആരാ വിളിച്ചത്, എന്തടിസ്ഥാനത്തിലാ വിളിച്ചത്, ഏത് അഡ്രസ്സിലാ വിളിച്ചത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ അസ്തിത്വവും വ്യക്തിത്വവുമുള്ള പ്രസ്ഥാനങ്ങൾക്ക്. അല്ലാതെ ഓലൊരു ചീട്ട് തരാ, എല്ലാ സംഭവത്തിനും റെഡിയല്ലേ, എന്നാ ഇന്ന് ഈ ചീട്ടില് നാളെ ആ ചീട്ടിൽ പറഞ്ഞ എഴുതി തരുമ്പോ പോകലല്ല. അങ്ങനെ പോയിങ്ങാണ്ടല്ല നട്ടലുണ്ടെന്ന് തെളിയിക്കേണ്ടത്, അസ്തിത്വം ഉണ്ടെന്ന് തെളിയിച്ചിട്ട് നട്ടെല്ല് പ്രകടാക്കുക വേണ്ടത്.